ഇത് radio Janvani ninety point eight megahertz, മലയാളത്തിന്റെ മധുര തരംഗം.
ഈണമായി തുടികൊട്ടും താളമായി കടത്തനാടൻ മണ്ണിൽ നിന്നും വിജ്ഞാന പൊൻകതിരുമായി ഇതാ എന്നിഷ്ടവാണി, നാടിൻ നാദ തരംഗം ജൻവാണി, റേഡിയോ ജൻവാണി.
ഗുരുമൊഴി. സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി പങ്കുവയ്ക്കുന്ന ചിന്താവിഷയം.
ഇഷ്ടമില്ലാത്തവരെ ചേർത്ത് വെക്കരുതെന്ന് പറയാറുണ്ട്. അവർ ഒത്തുചേരുമ്പോൾ ചിലപ്പോൾ ജീവിതം കഷ്ടമായി പോകും. ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ചില ഇഷ്ടങ്ങളെ അനുയോജ്യമാവുന്ന രീതിയിൽ മാറ്റി നിർത്താനാവും. പക്ഷേ പറിച്ചു വെച്ചത് മുതൽ അത് വാടാൻ തുടങ്ങും. ചിലരാണെങ്കിൽ കണ്ട മാത്രയിൽ അധികമൊന്നും മനസ്സിലാക്കാതെ സ്വന്തം ഇഷ്ടങ്ങൾ അറിയിക്കും. കേൾക്കുന്നയാൾ ചിന്തിച്ച് തീരും മുമ്പേ വീട്ടുകാരിൽ നിന്നും അവരെ അങ്ങ് സ്വന്തമാക്കും. എന്നിട്ട് ഇഷ്ടങ്ങൾക്കുമേൽ സ്വന്തം ഇഷ്ടങ്ങൾ പറഞ്ഞു വെക്കും. ഭാര്യ ഭർത്താവിനെ അടിമയാക്കും. എന്നിട്ട് അടിമയുടെ ഭാര്യയായി ജീവിക്കും. ഭർത്താവാണെങ്കിലോ ഭാര്യയെ അടിമയാക്കി അടിമയുടെ ഭർത്താവായി ഗമയിൽ നടക്കും. പരസ്പരം അടിമകളായി ജീവിക്കുന്നതിനിടയിൽ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളുമൊക്കെ ചിലപ്പോൾ മറന്നുപോകും. പരസ്പരം ഇങ്ങനെ അഭിനയിച്ച് രണ്ടുപേരും മറ്റൊരാളായി അങ്ങ് മാറും. സ്വയം കെട്ടിയിടണോ അതോ അഴിച്ചുവിടണമോ എന്നറിയാതെ ജീവിതം അങ്ങ് ജീവിച്ചു തീർക്കും.
നിങ്ങൾ കേട്ടത് ഗുരുമൊഴി. ഇന്നത്തെ ചിന്താവിഷയം. അവതരണം സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി. ഏകോപനം ശാന്തിഗിരി ആശ്രമം, വള്ളിയായി.
Janvani community F M അവതരിപ്പിക്കുന്നു.
ദിനവൃത്താന്തം. ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി.
നമസ്കാരം ശ്രോതാക്കളെ, ഏവർക്കും ഇന്നത്തെ ദിനവൃത്താന്തത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ പതിനഞ്ച് വെള്ളിയാഴ്ചയാണ്. അന്താരാഷ്ട്ര തേയില ദിനമാണിന്ന്. മറ്റു ദിനാചരണങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും ഒരുപാട് പ്രധാന സംഭവങ്ങളുണ്ട് ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ പതിനഞ്ചിനാണ് ബിൽ ഓഫ് റൈറ്റ്സ് എന്നറിയപ്പെടുന്ന പത്ത് ഭരണഘടനാ ഭേദഗതികൾ അമേരിക്കൻ ഐക്യനാടുകൾ അംഗീകരിച്ചത്. ഒരു ഇന്ത്യക്കാരന്റെ ആദ്യ ടെസ്റ്റ് സെഞ്ചുറി ലാല അമർനാഥ് നേടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഇതേ ദിനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാവട്ടെ ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി വിജയലക്ഷ്മി പണ്ഡിറ്റിനെ തിരഞ്ഞെടുത്തു. അമേരിക്ക ചൈനയെ അംഗീകരിക്കുന്നതാണ് എന്ന് പ്രസിഡന്റ് ജിമ്മി കാർട്ടർ പ്രഖ്യാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഇതേ ദിനം. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ആബിദ് അലി ടെസ്റ്റിലും ഏകദിനത്തിലും അരങ്ങേറ്റ മത്സരത്തിൽ സെഞ്ചുറി നേടുന്ന ലോകത്തെ ആദ്യ താരമായി രണ്ടായിരത്തി പത്തൊൻപത് ഇതേ ദിനം. രണ്ടായിരത്തി ഇരുപതിലാവട്ടെ അമേരിക്കൻ ഇലക്ട്രൽ കോളേജ് ജോ ബൈഡനെ പ്രസിഡന്റായും കമല ഹാരിസിനെ വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുത്തതായി പ്രഖ്യാപിച്ചു. നാസ വിക്ഷേപിച്ച സൗരപര്യവേഷക പേടകമായ പാർക്കർ സോളാർ പ്രോബ് സൂര്യന്റെ ബാഹ്യ അന്തരീക്ഷമായ കൊറോണയിലൂടെ കടന്നുപോയി. ഏതെങ്കിലും മനുഷ്യനിർമ്മിത വസ്തു ഈ പ്രദേശത്ത് കടക്കുന്നത് ആദ്യമായിട്ടാണ്. പ്രിയ ശ്രോതാക്കളെ, അഞ്ചാമത് റോമൻ ചക്രവർത്തി നീറോ ചക്രവർത്തി ജനിച്ചത് ഇതേ ദിനമാണ്. റോമാ നഗരം കത്തിയെരിയുമ്പോൾ വീണ വായിക്കുന്നു എന്ന ചൊല്ലിന് ഉടമ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ഡിസംബർ പതിനഞ്ചിനാണ് അലക്സാണ്ടർ ഗുസ്തഫ് ഈഫൽ ജനിച്ചത്. ഈഫൽ ടവറിന്റെയും സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെയും നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ഫ്രഞ്ച് എഞ്ചിനീയർ. റേഡിയോ ആക്ടിവിറ്റി കണ്ടുപിടിച്ച ഫ്രഞ്ച് ഭൗതിക ശാസ്ത്രജ്ഞൻ ഹെൻറി ബെക്കറൽ ജനിച്ചു ഇതേ ദിനം. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഡിസംബർ പതിനഞ്ചിനാണ് സ്വാമി രംഗനാഥാനന്ദ ജനിച്ചത്. ശ്രീരാമകൃഷ്ണ മഠം പ്രസിഡന്റായിരുന്നു. രണ്ടാം ശങ്കരാചാര്യർ എന്ന് അറിയപ്പെട്ടു. മലയാളിയായ ഏക മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ടി എൻ ശേഷൻ ജനിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ. ക്യാബിനറ്റ് സെക്രട്ടറി പദവിയും വഹിച്ചു. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. ഇന്ത്യൻ അന്താരാഷ്ട്ര ഫുട്ബോൾ താരം സുദീപ് ചാറ്റർജി ജനിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഡിസംബർ പതിനഞ്ചാം തീയതി. പ്രിയ ശ്രോതാക്കളെ, ഏവരും കേട്ടുകൊണ്ടിരിക്കുന്നു ദിനവൃത്താന്തം. ദിനവൃത്താന്തവുമായി നിങ്ങൾക്കൊപ്പം ഞാൻ ആർ ജെ സ്നേഹിയും. ഒത്തിരി പേരുടെ അനുസ്മരണ ദിനമാണ് ഡിസംബർ പതിനഞ്ചാം തീയതി. അത് ആരുടെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ പതിനഞ്ചിനാണ് ഹെൻഡ്രിക് ആൻഡ്രിയാൻ വാൻ റീഡ് അന്തരിച്ചത്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രശസ്ത സസ്യശാസ്ത്ര ഗ്രന്ഥത്തിന്റെ ഉടമ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേൽ അന്തരിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഇതേ ദിനം. പ്രഥമ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്നു. ഇന്ത്യയിൽ നിരാഹാരം കിടന്നു മരിച്ച ആദ്യ വ്യക്തി എന്ന അപൂർവ റെക്കോർഡിനുടമ പോറ്റി ശ്രീരാമലു അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഡിസംബർ പതിനഞ്ചിനാണ്. തെലുങ്കു ഭാഷ സംസാരിക്കുന്ന അവർക്ക് പ്രത്യേക സംസ്ഥാനം എന്നതായിരുന്നു ആവശ്യം. പ്രശസ്ത മലയാള പത്രപ്രവർത്തകനും എഴുത്തുകാരനും കോൺഗ്രസ് നേതാവും കെ പി എസ് സി ചെയർമാനുമായിരുന്ന എ പി ഉദയഭാനു അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലാവട്ടെ ടി കെ ബി എന്ന ടി കെ ബാലചന്ദ്രൻ അന്തരിച്ചു. തെന്നിന്ത്യൻ സിനിമാ നടനാണ്, നിർമ്മാതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലിറങ്ങിയ പൂത്താലി എന്ന ചിത്രത്തിൽ നായകനും വില്ലനുമായി ഇരട്ടവേഷം ചെയ്ത് മലയാളത്തിൽ ഇരട്ടവേഷം ചെയ്യുന്ന ആദ്യ നടനായി മാറി. പ്രിയ ശ്രോതാക്കളെ, ഇവരുടെയൊക്കെ ഓർമ്മകൾക്ക് മുന്നിൽ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ദിനവൃത്താന്തം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി ദിനവൃത്താന്തം കേൾക്കാം നാളെ ഇതേ സമയം. ഈ പരിപാടിയുടെ ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി, സാക്ഷാത്കാരം നിർമ്മൽ മയ്യഴി, അവതരണം ഞാൻ ആർജെ സ്നേഹ. ദിനവൃത്താന്തം ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം Jithendran Pothuvachery.
Ninety point eight F M. ഇത് മലയാളത്തിന്റെ മധുര തരംഗം. ജൻവാണി, ശ്രോതാക്കളുടെ പ്രിയവാണി.